എന്തോ ഇത് കുറച്ച് വൈകാരികമായി പോകുന്നു നിങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ചുറ്റുപാടുകളെയും അതിജീവിച്ച് ഒരുപാട് മിടുക്കരായി ലോകത്ത് മുഴുവൻ സ്നേഹം കൊടുക്കുന്ന ധൈര്യമുള്ള കുട്ടികളായി സന്തോഷത്തോടു കൂടി ആത്മവിശ്വാസത്തോടു കൂടി ജീവിക്കുന്ന, ഇപ്പം നിങ്ങളുടെ ചുറ്റും കാണുന്ന മനുഷ്യരെ പോലെ ഒരുപാട് മനുഷ്യരെ കരുതാൻ പറ്റും. ഇപ്പം നമുക്കൊന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒരുപാട് ആഗ്രഹം ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് പേരെ കരുതുന്ന, ചേർത്ത് പിടിക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് മനുഷ്യർക്ക് വേണ്ടി സ്നേഹം ഉള്ളിലുള്ള ആളുകളായിട്ട് ജീവിക്കാൻ പറ്റട്ടെ. നല്ല നിങ്ങളെക്കുറിച്ചോർത്ത് നമ്മളെല്ലാവരും അഭിമാനിക്കുന്ന മിടുമിടുക്കരായിട്ട് നിങ്ങളെല്ലാവരും വരട്ടെ.